ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post Office junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പരം നിറയ്ക്കട്ടെ. ദീർഘായുസ് പൂർണ്ണ ആരോഗ്യം തന്ന് തൃപ്തി വരുത്തട്ടെ. എപ്പോഴും ദൈവം എന്നോട് ഇടപെടണം കേട്ടോ. ഈ പൂർണ്ണ ആരോഗ്യവും ദീർഘായുസും എന്തിനാണെന്നറിയാവോ? ഓരോ ദിവസവും ദിനം മനസ്സ് പുതുക്കി ക്രിസ്തു യേശുവിനോട് രൂപാന്തരപ്പെടാനും ഭൂമിക്കൊരു അനുഗ്രഹമാകാനും ആ നമ്മുടെ ജഡ സ്വഭാവത്തെ മരിപ്പിച്ച് യേശുവിൻ്റെ സ്വഭാവത്തിനോടാകാനൊക്കെ ഓരോ ദിവസം നീട്ടി തന്നെ. പക്ഷേ അങ്ങനെയൊന്നും അല്ലല്ലോ ചിന്തിക്കണേ. ഓരോ ദിവസം നീട്ടുമ്പോൾ നമ്മുടെ വലിയ മിടുക്കാന്ന് ഓർത്ത് നമ്മൾ ലോകത്തിൻ്റെ പുറകെ ഓടുമല്ലേ. എൻ്റെ സ്വഭാവമാട്ടോ പറഞ്ഞേ. എന്നെ നന്നായി, ഞാൻ നന്നായി ആ നിത്യ നിത്യജീവൻ്റെ ഉടമയാകാനാണ്. അവൾ ഒരു ദിവസം അവിടെ കൊടുത്താൽ നന്നാകട്ടെ നന്നാകട്ടെ എന്നോർത്താണ് എനിക്ക് ഓരോ ദിവസവും തന്നെ. അപ്പോൾ നമുക്ക് ഓരോ ദിവസം വിലയേറിയതായിട്ട് കണ്ടിട്ട് സമയം തക്കത്തി വിനിയോഗിക്കുന്നവരാകാവേ. അപ്പോൾ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ യേശുവിൻ്റെ കൃപയാലതേ കണ്ടോ, നയൻ വൺ സിക്സിൻ്റെ കുറേ ഇത് ഈ സൂചി നൂലിൻ്റെ ഭയങ്കര രസമുള്ള കളക്ഷനുകളാട്ടോ. വലിയ ഇത് വരില്ല, മൂന്ന് ഗ്രാം. ഇതിപ്പോൾ മൂന്നാണ്, സ്റ്റോൺലെസ് ആട്ടോ. ഇപ്പോൾ രണ്ട് സംതിങ്ങേ വരുള്ളൂ. ദേ ചുമ്മാ അങ്ങനെ ഇട്ടാൽ മതിയേ. ഇതെനിക്കുണ്ടായിരുന്നു, എന്തോ കാണിച്ച് ഒരെണ്ണം പോയി. ദേ അത് പക്ഷേ എനിക്ക് സ്ക്രൂ ഉള്ളതായിരുന്നു കേട്ടോ ഉള്ളത്. ഇത് ചുമ്മാ ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. അങ്ങനത്തെ അതിൻ്റെ കുറേ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കുറേ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പല കളേഴ്സും വന്നിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇത് ദേ ഇങ്ങനത്തെ കുഞ്ഞ് ഒത്തിരി കമ്മലുകൾ വന്നിട്ടുണ്ട്. എല്ലാം ചെറിയ കുറച്ച് തൂക്കമുള്ളൂ കേട്ടോ. എല്ലാം തന്നെ ഒരു ഗ്രാം സംതിങ് അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ ഒരു ഗ്രാം അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഇതെല്ലാം കണ്ടല്ലോ അല്ലേ, വിശാദമായി. ഇത് എന്ത് രസമാണെന്ന് നോക്കിയേ, സൂചി നൂലിത് നല്ല ഭംഗിയില്ലേ. ദേ അതെന്തോരം ഉണ്ടെന്ന് പറയാവേ. രണ്ട് ഗ്രാം, രണ്ട് ഗ്രാം അഞ്ഞൂറ്റി സംതിങ്. അത് സ്റ്റോൺലെസ്, അപ്പം അതിലും കുറയും. ഇത് കണ്ടോ, ചെയിനുകൾ കണ്ടോ, ഇത് എന്ത് ഭംഗിയല്ലേ. ഇതെല്ലാം നയൻ വൺ സിക്സ് ആട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം. ദേ ഇതൊക്കെ കണ്ടോ എന്ത് വെറൈറ്റി, നമുക്കൊരു ഫങ്ഷൻ വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പാടില്ലേ നോക്കി. ലോങ് ആയിട്ട് ഈ ലോങ് ചെയിൻ. ഇപ്പം എനിക്കൊന്നും ചോക്കറ അങ്ങനത്തെ ഇടുമ്പോൾ ഭയങ്കര തടി തോന്നിക്കും. എനിക്കൊക്കെ ഇങ്ങനത്തെയേ പറ്റുള്ളൂ, ഇച്ചിരി ലോങ് ആയിട്ടുള്ള. ഇത് കണ്ടോന്നേ, ഇത് ഇങ്ങനെ പിന്നെ ഒരു പവൻ പോലും വേണ്ട കേട്ടോ, ഒരു പവൻ പോലും ഇല്ല. വെയിറ്റിൽ ഇങ്ങനെ സ്റ്റോൺലെസ്. അപ്പം ഇങ്ങനെ ഒരു പവൻ പോലും വേണ്ട. എല്ലാം ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഇതെല്ലാം നയൻ വൺ സിക്സ് ആട്ടോ. ഇത് ഇതേ നയൻ വൺ സിക്സ് കോപ്പർ കളറുണ്ടോ, റോസ് ഗോൾഡിൻ്റെ കളറ്. അപ്പോൾ എല്ലാം വെയിറ്റ് കുറഞ്ഞ സംഭവങ്ങളാട്ടോ. മൂന്ന് അങ്ങനെയൊക്കെ ഉള്ളൂ, മൂന്ന് ഗ്രാം. ഇതെല്ലാം മൂന്ന് ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയാൽ മൾട്ടി കളറും ന്യൂജൻ പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നമ്മളൊക്കെ ന്യൂജൻ ഇറണമൊക്കെ ഇട്ടാൽ മതിയെന്നേ. നമ്മുടെ മനസ്സെപ്പോഴും നമ്മുടെ യൗവനം ചെയ്ത്. ഇത് കണ്ടോ ബ്ലാക്ക്, ഇതെന്ത് ഭംഗിയാ.
ഇതിൻ്റെ തന്നെ സ്റ്റോ മോതിരം ഇരിപ്പുണ്ട് കേട്ടോ, കമ്മലും ഉണ്ടേ. മിക്കതിൻ്റെയും പെയർ കമ്മലൊക്കെ ഇതിൻ്റെ സെയിം തന്നെ തപ്പി എടുത്ത് തരാം കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനത്തെ ബോസ് ചെയിനുകളാണ്. അപ്പോൾ വലിയ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. ലൈറ്റ് വെയ്റ്റിലധികവും ബോസ് ചെയിനുകളൊക്കെ നോക്കിയെടുത്തേക്കണേ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, എല്ലാം ഒരു ഗ്രാം സംതിങ്ങിൻ്റെ നയൻ വൺ സിക്സിൻ്റെ സ്റ്റോൺ ഉള്ളതും സ്റ്റോൺ ഇല്ലാത്തതും എല്ലാ ടൈപ്പ് മോതിരങ്ങളും ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഞാൻ ആ പെട്ടിയോട് കൂടി ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഒത്തിരി വെറൈറ്റി പിന്നെയും പിന്നെയും വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റോണിൻ്റെ കുറേ സ്റ്റോണൊക്കെയുള്ള കുഞ്ഞു ലോക്കറ്റും കമ്മലുകളും ഒക്കെ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബില്ലടിച്ചുകൊണ്ടിരിക്കണം. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഒത്തിരി സാധനം എല്ലാ ദിവസവും ഇറങ്ങണ്ട. അപ്പോൾ അതുകൂടാണ്ട് ഓൺലൈനിലും നമ്മൾ സാധനം അയച്ചു തരും കേട്ടോ. ഓൺലൈൻ ഒത്തിരി ഞാൻ ഞാൻ തന്നെ മഹാ അത്ഭുതമായിട്ട് ഓർക്കണേ, നമുക്കധികം ബോധമില്ല എന്നിട്ടാണ് ഓൺലൈനിൽ സ്വർണം മേടിക്കില്ലെന്ന് ഓർത്തോണ്ടിരുന്നത്. നമ്മുടെ തുണി പോലെ എല്ലാവരും തന്നെ അപ്പുറം രേവതി വെഡ്ഡിങ് കളക്ഷനിലെ ആശക്കൊച്ചാണ് ആദ്യം ആശ കേൾക്കണ്ടെങ്കിൽ അറിയാം. അപ്പോൾ ആ മോളാണ് ആദ്യം ഓൺലൈനിൽ മാല എടുത്തത്. പിന്നെ ഒത്തിരി പേരെടുക്കണ്ട, അവർക്ക് എപ്പോഴും ഓൺലൈനിൽ എടുക്കണേന്ന് പറഞ്ഞു സ്വർണ്ണമൊക്കെ. അപ്പം എനിക്ക് വലിയ അതിശയമായിരുന്നു. അപ്പം നമ്മൾ ഓൺലൈനിൽ സ്വർണ്ണം എടുക്കാം. ഓൺലൈനിൽ നോക്കിയാൽ എൻക്വയറി നമ്പർ ഇട്ടിട്ടില്ലേ, ആ കൊച്ചിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ എന്തോരോ ഗ്രാമ അതൊക്കെ പറയുമ്പം അതെല്ലാം പറഞ്ഞു തരുവേ. അപ്പം എല്ലാം ക്ലിയറായിട്ട് കണ്ടല്ലോ അല്ലേ. ഇങ്ങനത്തെ ലൈറ്റ് വെയ്റ്റിൻ്റെ ഒത്തിരി സംഭവമുണ്ട്. ലൈറ്റ് വെയ്റ്റ് മാത്രമല്ല കേട്ടോ, ആൻറ്റിക്കിൻ്റെ ഉണ്ട്. ഇങ്ങനെ എത്ര എട്ടും പത്തും പവൻ്റെ ഒരു മാല വെച്ച് മുതലുണ്ട്. അപ്പം നമുക്ക് പഴയ സ്വർണ്ണമൊക്കെ ഇരിക്കണല്ലേ വെറുതെ. അപ്പോൾ അതൊക്കെ എയ്റ്റീൻ ക്യാരറ്റും ഒക്കെ കാണുള്ളൂ, പത്തൊമ്പതും ഇരുപതും. ഇപ്പം എല്ലാ സ്വർണ്ണവും നയൻ വൺ സിക്സും എച്ച് ഒ ഡി മുദ്രയും കാണും. ഇപ്പം എയ്റ്റീൻ ക്യാരറ്റ് എന്ന് പറയുമ്പോൾ എന്നാ പണ്ട് എയ്റ്റീൻ ക്യാരറ്റിൻ്റെ കാശേ മേടിക്കുള്ളൂ സ്വർണ്ണക്കടയിൽ. പണ്ട് നമ്മളോട് സ്വർണ്ണത്തിൻ്റെ കാശ് മേടിച്ചിട്ട് എയ്റ്റീൻ ക്യാരറ്റ് ആയിരുന്നു മിക്കവരുടെയും. ഇപ്പം അനലൈസറൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വെച്ച് നോക്കുമ്പോഴേ എഴുപത്തഞ്ച് ശതമാനം എൺപത് ശതമാനം കറക്റ്റാന്നാണ് പറയണേ. അപ്പോൾ നമുക്കറിയാൻ പറ്റും എന്തോരം ഉണ്ടെന്ന്. പിന്നെ നമ്മൾ എച്ച് ഒ ഡി മുദ്രയുള്ള സ്വർണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ നയൻ വൺ സിക്സ് തന്നെയായിരിക്കും എപ്പോഴും. ബില്ലടച്ച് ജി എസ് ടി ബില്ലടച്ച് എച്ച് ഒ ഡി മുദ്രയുള്ള സ്വർണ്ണം എടുക്കുക. അപ്പോൾ ഒരു കടക്കാർക്കും നമ്മളെ പറ്റിക്കാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന്. ആ പിന്നെ നമ്മുടെ രണ്ട് സ്കീമുണ്ട് കേട്ടോ, അതിമനോഹരമായ രണ്ട് സ്കീം. പതിനൊന്ന് മാസത്തെ കേട്ടോ. നമ്മളൊരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ അത് നല്ലതല്ലേ. പെട്ടെന്നൊരാവശ്യം വന്നാൽ നമുക്ക് സ്വർണത്തിൻ്റെ ഗുണം എന്നാ, അത് ഓടിപ്പോയി വേണമെങ്കിൽ കുറച്ച് നാളിട്ട് കഴിഞ്ഞിട്ട് ഇത് വിൽക്കാം. എന്നാലും സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കണ ഒരിക്കലും നഷ്ടം വരില്ല. വിൽക്കുകയും ചെയ്യാം, അല്ല കുറച്ച് കഴിഞ്ഞിട്ട് പൈസ ഉണ്ടാകുമ്പോൾ വേണമെങ്കിൽ മേടിക്കാം, പണയം വയ്ക്കാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങളില്ലേ സ്വർണത്തിന് ഒത്തിരി കാര്യമുണ്ട്. അതിന് കാരണമല്ലോ സ്വർണം ലക്ഷ്മിയാണ്, ലക്ഷ്മി ദേവി എന്നൊക്കെ ആൾക്കാർ പറയണത്. അപ്പോൾ സ്വർണ്ണം ഒരു നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ലിക്വിഡ് അസറ്റായിട്ട് കരുതിയാൽ മതി. ഇപ്പോൾ എല്ലാത്തിലും ഇൻവെസ്റ്റ് ചെയ്യണേക്കാളും നമുക്ക് നല്ലത് സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വരിക. അപ്പോൾ ഒത്തിരി നമ്മുടെ സ്കീമിൽ സ്കീമിലെ വിശദ വിവരം അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. Nine double four seven five seven five five six four. അല്ലെങ്കിൽ ആ എൻക്വയറി ആ നമ്പറിൽ ആ കൊച്ചിനെ കോൺടാക്ട് ചെയ്താൽ അറിയാം കേട്ടോ. അപ്പോൾ ഒരു സപ്പോർട്ട് തരിക.
അപ്പോൾ യേശുബ്രാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ശരി എന്നാൽ.